സ്കൂൾ കുട്ടികളുടെ കൂടെ ഇരുന്ന് ചിക്കനും ചോറും കഴിച്ച് ആ സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും മീശക്കാരൻ കൊടുത്തൊരു സർപ്രൈസ്, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. നമ്മൾ എത്തിയത് ഉച്ചയ്ക്കായതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാം ലഞ്ച് കഴിക്കുന്ന തിരക്കിലായിരുന്നു. പണ്ടത്തെ പോലെ കഞ്ഞിയും പയറൊന്നും അല്ല, നല്ല അടിപൊളി ചിക്കൻ കറിയും ചോറും. പിന്നെ ഒന്നും നോക്കിയില്ല, അവരുടെ കൂടെ കൂടി ഒരു പ്ലേറ്റ് കൊടുത്ത് അങ്ങിരുന്നു. കുട്ടികൾക്ക് ഡെയിലി സ്കൂളിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ചധികം കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ് നമ്മൾ ഇന്ന് കയ്യിൽ കരുതിയിരുന്നത്. പ്രീ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള എല്ലാവർക്കും ഒരേ സമ്മാനം. അപ്പം സാർ ഇവിടുത്തെ പ്രധാന അധ്യാപകൻ അല്ലേ?
അതെ.
ഓക്കെ സാർ, അപ്പം നമുക്ക് എന്താണ് നമ്മളുടെ മെനു എന്ന് പറയുന്നത്? എല്ലാ ദിവസവും ഒന്ന് പറഞ്ഞു തരുമോ ഏകദേശം?
സാമ്പാറും കോവക്ക ഉപ്പേരി, പിന്നെ ഇടയ്ക്ക് ചിക്കൻ, പിന്നെ മുട്ട ബിരിയാണി.
ആ അതായത് ആഴ്ചയിൽ ഒരു ദിവസം
ആഴ്ചയിൽ ഒരു ദിവസം ആ ചിക്കൻ ഉണ്ടാവും, ബിരിയാണി ഉണ്ടാവും, മുട്ടയുണ്ടാവും, പാലുണ്ട്,
ചിക്കൻ ഉണ്ടാവും, പിന്നെ ചിക്കൻ ബിരിയാണി ഉണ്ടാവും, പിന്നെ മുട്ട ഉണ്ടാവും, പാലുണ്ടാവും. അപ്പോൾ ഇത്രയധികം കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അതെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്തിട്ടാണോ അതോ?
ഗവൺമെൻറ് സപ്പോർട്ടുണ്ട്.
ആ
നമ്മൾ പിന്നെ അത് കുറച്ച് കൂടുതൽ നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അങ്ങനെ അങ്ങനെയാണ് കൊടുക്കുക.
അതായത് നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ എത്ര കുട്ടികളുണ്ട്?
നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ മുപ്പത്താറ് പേരുണ്ട്.
മുപ്പത്താറ് പേരേ ഉള്ളൂ.
മുപ്പത്താറ് പേരേ ഉള്ളൂ
അതായത് എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ കുട്ടികളുള്ള ഒരു സ്കൂള്.
ഒരു സ്കൂള്. ആ അവരുടെ പട്ടികയിൽ വരും.
ഒരേ ഒരേ ഒരെണ്ണം എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ കുറച്ച് ഉള്ളതിൽ ഒരെണ്ണം അല്ലേ?
അല്ലല്ല, ആ പട്ടികയിൽ വരും. ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതുപോലെ തന്നെ ബിൽഡിംഗ് ഒക്കെ വളരെ മോശം അവസ്ഥയാണ് അല്ലേ?
വളരെ അതെ അതെ. നൂറ്റി നാൽപ്പത് കൊല്ലം പഴക്കമുണ്ട് ഇതിന്.
നൂറ്റി നാൽപ്പത് കൊല്ലം പഴക്കമുണ്ടോ ഈ സ്കൂളിന്?
ആ ഇപ്പോൾ ഈ നൂറ്റി മുപ്പത്തൊമ്പത് കൊല്ലം കഴിഞ്ഞപ്പോൾ നൂറ്റി നാൽപ്പത് കൊല്ലമായി
ഓ, ഈ ഈ വർഷം നൂറ്റി നാൽപ്പത് കൊല്ലമായി.
കൊല്ലമായി.
അപ്പോൾ ഈ ബിൽഡിങ്ങിനും ആ പഴക്കമുണ്ട്.
ആ ബിൽഡിങ്ങിന് അതേ പഴക്കമുണ്ട്. കുറേ നാളുകളായിട്ട് ഇങ്ങനെ തന്നെ.
ഓക്കെ ഓക്കെ. ഇടയ്ക്ക് മെയിൻ്റെനൻസ് ചെയ്യുന്നുണ്ടോ?
ആ ഇടയ്ക്കൊക്കെ മെയിൻറ്റെയിൻ നമ്മുടെ കയ്യിൽ നിന്ന്. പക്ഷേ ഇത് വാടക കെട്ടിടമായതുകൊണ്ട് നമുക്കങ്ങനെ ഒരുപാട് കെട്ടിടത്തിലൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ കൂടുതലായിട്ട് ചെയ്യാനും പറ്റില്ല. ഓക്കെ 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 ഓക്കെ
പിന്നെ നമ്മൾ കഴിഞ്ഞ മന്ത്രിമാരുടെയും എല്ലാവരുടെയൊക്കെ നേരിട്ട് നിവേദനങ്ങളൊക്കെ കൊടുത്തു. പക്ഷെ അതിന് നടപടി ഇതുണ്ടായിട്ടില്ല. അദ്ദേഹം ഇത് സ്ഥലം വിട്ടുകൊടുത്താലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് എല്ലാവരും പറയുന്നത്.
അങ്ങനെയാണ്. Okay okay. അപ്പോൾ എന്തായാലും അതിനോട് പെട്ടെന്ന് നടപടി ആവട്ടെ എന്ന് വിചാരിക്കുന്നു.
ആ
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നോൺ വെജ് ഉണ്ടാവും, അങ്ങനെയാണ്.
ആ അതാണ് ആഴ്ചയിൽ ഒരു ഒരു ദിവസം നോൺ വെജ്
ആയിക്കോട്ടെ. പിന്നെ സാറ് പറഞ്ഞു ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും അവരുടെ അവരുടെ വകയായിട്ടുള്ള ഭക്ഷണങ്ങളും ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം അടുത്ത്
ഉണ്ടാ ഉണ്ട് ഉണ്ട്. പല ആൾക്കാരും ഇപ്പോൾ ഇതേ അടുത്ത ആഴ്ച തന്നെ ഒരാൾ ബർത്ത്ഡേ ഇതൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ട്. അത് പായസം, ആ സദ്യ തന്നെ, പായസമാണ്, പായസം ഉൾപ്പെടെയുള്ള സദ്യ ഇടയ്ക്ക് ആ സ്പോൺസർ ചെയ്യാറുണ്ട്.
എന്താ സദ്യയാണോ? ഓ, പായസം ഉൾപ്പെടെയുള്ള സദ്യ. അപ്പോൾ അങ്ങനെ ആൾക്കാരിടയ്ക്ക് സ്പോൺസർ ചെയ്യാറുണ്ട് അല്ലേ? Okay okay. അതായത് കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു നേരത്തെ ഭക്ഷണം അവരും കൂടെ സ്പോൺസർ ചെയ്യാറുണ്ട്.
അതൊക്കെയാണ് ഒരു അത് തന്നെ ഒരു സന്തോഷം.
അത് നമ്മൾ നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല അല്ലേ?
അതന്നെ, ഓ കുഴപ്പമൊന്നുമില്ല. അതങ്ങനെ.
ആയിക്കോട്ടെ. അവരുടെ കൂടെ കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുക മാത്രമല്ല, നമ്മൾ കൊണ്ടുവന്ന കുറച്ച് സ്വീറ്റ്സ് കൂടെ അവർക്ക് കൊടുക്കാൻ നമ്മൾ മറന്നില്ല. ജീവിത പ്രാരാബ്ദങ്ങൾ ഒന്നുമില്ലാതെ ഇവരുടെ ലൈഫിലെ തന്നെ ബെസ്റ്റ് മൊമെന്റ്സിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ഇവർക്ക് ഇപ്പം അറിയില്ലല്ലോ. ഈ ഒരു വീഡിയോ കഴിഞ്ഞപ്പോൾ മനസ്സിൽ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഒ എൻ വി കുറുപ്പ് കുറിച്ചതുപോലെ ഒരു വട്ടം കൂടിയ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം.